ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളെ മാങ്ങ നുറുക്കണം കേട്ടോ. ഉപ്പ് തിരുമ്പാനുള്ള മാങ്ങ നുറുക്കാണ് പൊന്നു മക്കളെ. ഉപ്പും മുളകും തിരുമ്പിയിട്ടുണ്ടല്ലോ, ഉപ്പും മുളകും. ആ നുറുക്കിൻ്റെ അതിൽ വല്യമ്മ എന്തൊക്കെയാണ് പറഞ്ഞു വന്ന് അവരാണ് കട്ടാക്കിയിട്ട് വേറെ എടുക്കുക വീഡിയോ. അപ്പോൾ എല്ലാതും നുറുക്കി ഇനി ഉപ്പും മുളകും തിരുമ്പുക. ഇട്ടിട്ട് ഞാൻ കുടഞ്ഞാണ്ടല്ലോ എൻ്റെ പൊന്നെ, സ്വർഗമാ സുഖ്യം. അപ്പൊ ഉപ്പ് മുളക് ഇടാൻ പോവാണ് മക്കളെ. ഞാൻ കാണുമോ? കുറച്ച് ഉപ്പിട്ടു. ഇനി നമ്മളെ പേര് തൂമിക്കാനുണ്ട്. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ആ അടിപൊളി മോളെ, സ്വർഗമാ സൗഖ്യം. പോയി വല്യമ്മ പോയി, വല്യമ്മ വരിക പോവാ, വല്യമ്മ പോവാ. ഇനി പൊന്നു മക്കളെ ഒന്ന് കുടഞ്ഞെടുക്കുക. ഒന്നൊന്ന് കുഴഞ്ഞെടുത്താണ് നമ്മളെ ഉപ്പും മുളകും ഇവിടെ തയ്യാറായി. നോക്കാ നിങ്ങൾ, അടിപൊളിയല്ലേ? ഇനി ഒരു ഫോർക്ക് കുത്തിയിട്ട് കഴിക്കാണ്ട് കഴിക്കണല്ലോ എന്റെ പൊന്നെ, സ്വർഗമാ സുഖം. അടിപൊളി ടേസ്റ്റാണ്. ചിലർ വെളിച്ചെണ്ണൊക്കെ പരുക്ക് വെളിച്ചെണ്ണൊന്നും ഞാൻ പാടില്ല കേട്ടോ, അങ്ങനെ കഴിക്കണേ. സൂപ്പർ. കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ സൂപ്പറാ, വെറുതെ കഴിക്കാറ് സൂപ്പറാ. മധുരം ചനച്ച മാങ്ങ ആയതുകൊണ്ട് മധുരവും പുളിയും രസവുമായിട്ടുള്ള ഒരു ഉപ്പ് മാങ്ങാണ്. അടിപൊളി ടേസ്റ്റാ. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. നാലള്ളി, 2 അള്ളി വെളുത്തുള്ളി, ഒരു ഇഞ്ചി കഷ്ണം, 3-4 കാന്താരി മുളകും. ഇതൊന്ന് ചതച്ചിട്ട് വരട്ടോ. നമുക്ക് ബീട്രൂട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഉപ്പേരിക്കുള്ളതാട്ടോ. അപ്പം ഞാൻ ഇട്ടിട്ടില്ല ഉപ്പും മുളകും, അല്ല ഉപ്പും മുളക് ഉപ്പും വെള്ളം ചേർത്താണ് വെച്ചതാണ്. അപ്പോൾ മുളകില്ല, കാന്താരി മുളക് എടുക്കാൻ പോയതാട്ടോ. അപ്പം നമ്മളെ ബീട്രൂട്ട് വെന്തുകൊണ്ട് നോക്കാം നമുക്ക് കേട്ടോ. പ്രഷറൊക്കെ പോയി ഇതെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഉപ്പും വെള്ളം ബീട്രൂട്ട് ഇട്ട് അടുപ്പത്ത് വെച്ചതാട്ടോ. മുളക് ഇട്ടിട്ടുണ്ടായില്ല, വെന്തുകൊണ്ടില്ല. അപ്പം അത് വെയിലുകൊണ്ടൊന്നാണ് ചെറുതായിട്ടൊന്ന് വാടിയിരുന്നു. അപ്പോൾ ഒന്നും കൂടെ വേവുണ്ടെന്നാണ് തോന്നണത്. വെന്തിട്ടില്ല. ഒരു മൂന്നാല് വിസിലടിച്ചിട്ടൊന്നും വെന്തിട്ടില്ല. ഒരു വിസിലും കൂടെ അടിക്കേണ്ടി വരും. വേവ് കുറച്ച് കുറവാണ്. ചിലപ്പോൾ ഈ വെയിൽ കൊണ്ട് വാടിയിട്ടുണ്ടായിരുന്നേ, അതായിക്കാരത് ഇങ്ങനെ. അപ്പം നമുക്ക് അടുപ്പത്തേക്ക് ഒന്നും കൂടെ വെക്കുക. വെന്തിട്ടില്ലെങ്കിൽ വലിയമ്മ തിന്നൂല. അതിനെ ശരിയാണ്. അപ്പോൾ ഗ്യാസ് വെച്ചിട്ട് ഒന്നും കൂടെ നമുക്ക് വെക്കാം. ബീട്രൂട്ട് ഇപ്പും പിന്നെ കുറച്ച് വെള്ളവും ചേർത്ത് അടുപ്പത്ത് വെച്ചാൽ. പിന്നെ അതിക്കുള്ള കൂട്ടാണ് ഇപ്പം നമ്മൾ ചതച്ചെടുത്തിക്കണത്. ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങാ കൊത്ത്, കാന്താരി മുളക്. ഇതതിക്ക് ചേരാനുള്ളതാണ്, ചേർക്കാനുള്ളതാട്ടോ. അപ്പം പിന്നെ ഇനി മുരിങ്ങാച്ചാറ് വെക്കണം. മുരിങ്ങാച്ചാറ് അത് നമ്മളെ പിരുമ്പിയ മാങ്ങ. അടിപൊളിയാണ്. നിങ്ങളെ ചോറൊക്കെ മക്കളെ, ചോറൊക്കെ എന്തോ. അപ്പം നമുക്ക് മുരിങ്ങാച്ചാറൊക്കെ മക്കളെ. 2-3 വിസിലടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി വന്നിട്ടുണ്ടാവും വേണമെങ്കിൽ. ചട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക നമുക്ക്. നമ്മളെ കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. മുരിങ്ങാക്കറി നമ്മളെ വീട്ടിലുണ്ടായ കാന്താരി മുളക് കേട്ടോ. നമുക്ക് ഇളക്കി കൊടുക്കാം. പൊന്നു മക്കളെ, മുരിങ്ങാക്കറി ഉണ്ടാക്കണ്ടേ? അതൊക്കെ തന്നെയാണ് നമ്മളെ ഫീച്ചർ. നല്ല മൂത്ത് വരട്ടെ. കഴുകി വെച്ച് വാരിയെടുത്ത മുരിങ്ങതാ. ഇതാ മുരിങ്ങേന്റെ കൊട്ടയിലൊക്കെ കുറച്ച് കഞ്ഞിവെള്ളം എടുക്കണം. ചിലവർ തേങ്ങ അരച്ചിട്ട് വെക്കും. ഇവിടെ തേങ്ങ ഒന്നും അരച്ച് വെക്കില്ല. ചിലവർക്ക് പത്തിരിക്ക് തേങ്ങ അരച്ച് കറി വെക്കും ചില നാട്ടിൽ. മുരിങ്ങ താളിപ്പാണ്. ഇത് മലപ്പുറക്കാർ താളിപ്പാണ് മക്കളെ. ഇത് നല്ല മൂത്തു. അപ്പം നമുക്ക് മുരിങ്ങേന്റെ ഇല ഇട്ട് കൊടുക്കാം. തിളച്ച് ഒഴിച്ചിട്ട് കഞ്ഞിവെള്ളം പാരാ ഏത് രീതിയിലാണ്.
ഇതൊന്നൊരു വാടിക്കിട്ടെ, എന്നിട്ട് നമുക്ക് കഞ്ഞിവെള്ളം പാരട്ടോ. പിന്നെ ഉള്ളി നല്ല മൂത്ത് ഗോൾഡൻ ബ്രൗൺ ആയിക്കണം. ഞാനപ്പത്തിന് കഞ്ഞിവെള്ളം എടുക്കാൻ പോയപ്പത്തിന് ഹൈ ഫ്ലെയിമിലല്ല മക്കളെ, കാരണം ഒന്ന് കണ്ണെത്തിയാൽ പോയി കാര്യം. അപ്പം നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതാണ് മക്കളെ മലപ്പുറത്തെ മുരിങ്ങ താളിപ്പ്. നല്ല ടേസ്റ്റുള്ള മുരിങ്ങ താളിപ്പ്. ഇടയ്ക്ക് കൂടെ കഴിച്ച് നോക്കണം നിങ്ങൾക്ക്. നല്ല മുരിങ്ങയാണ്, നല്ല പ്രോട്ടീനാണ് മക്കളെ. മുരിങ്ങ നല്ല ഗുണങ്ങളുള്ള സാധനമാണ്. രക്തം ഉണ്ടാവാനും കുട്ടികൾക്ക് പാലുണ്ടാവാനും, പ്രസവിച്ചെടുക്കണ കുട്ടികൾ അല്ല പെണ്ണുങ്ങൾ മുരിങ്ങന്റെ ഇല ധാരാളം കഴിക്കണം, പാലൊക്കെ ഉണ്ടാവും. തേങ്ങ ഇട്ടിട്ട് പാല്, തേങ്ങ ഇട്ടിട്ട് മുരിങ്ങന്റെ ഇല ഇട്ടിട്ട് എല്ലാം ഉണ്ടാവും. അപ്പം ഇല്ലാത്തോലും ഇത് കഴിച്ചോളി. അവിടെ കുട്ടികൾക്ക് പാലൊക്കെ തന്നെ ഉണ്ടാവും മുരിങ്ങന്റെ ഇല കഴിച്ചാൽ കേട്ടോ. എൻ്റെ പൊന്നു മക്കളെ, നമുക്കിനി ഉപ്പിട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ചിലവർ പല രീതിയിലുണ്ടാക്കും. തേങ്ങ അരച്ചിട്ട് നമ്മൾ താളിപ്പാണ് കൂടുതൽ ഉണ്ടാക്കുക മലപ്പുറത്തിലെ. മലപ്പുറത്തുകാരങ്ങനെ ഉണ്ടാക്കുക. കുറച്ച് കഞ്ഞിവെള്ളം കൂടെ പാർന്നു കൊടുക്കുക മക്കളെ. ഇപ്പം തിരുമ്പൽ കഴിഞ്ഞു, ഇനി ഇതൊക്കെ കഴിഞ്ഞാൽ കുളിക്കാൻ പോകണം. എന്നാൽ പിന്നെ നേരം വൈകി കുറേ നേരം മൊബൈലും ഇരുന്നിട്ട് ഒക്കെ ചെയ്തത്. നല്ലോണം മൂടി വെച്ച് വേവിക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം. നല്ല ഹെൽത്ത് സാധനമാണ് മുരിങ്ങ. കുറച്ചും കൂടെ ഉപ്പ് വേണ്ടേ. പൊക്കുണ്ട്. ഈ മൂടി വെച്ചാൽ വേവിച്ചാൽ മതി മാത്രം. അപ്പം മുരിങ്ങാക്കറി കിടന്ന് അവിടെ തിളക്കട്ടെ.
കുറച്ച് പാത്രം ഉണ്ടാവും, മോറണം. ആ മുരിങ്ങാക്കറി നല്ലോണം തിളച്ചിട്ടോ. ഞങ്ങൾ നല്ല വേവുണ്ട് തോന്നുന്നു. കുറച്ച് നേരം വേവണം. അപ്പം മുരിങ്ങാക്കറി വെന്തു മക്കളെ. ഇനി നമ്മളെ പിന്നെ അത് വെക്കണം. ബീട്രൂട്ട് ഇതാ ഉപ്പേരി കട്ട് പൊട്ടിക്കാറുണ്ട്. ഇതാ കണ്ടല്ലേ ഞങ്ങൾ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അടുത്ത കഴിഞ്ഞ മുരിങ്ങാക്കറിയും കടുക് പെട കൊണ്ടുവച്ച അത് ശരി. കടുകിന്റെ മുകളിലാണ് നമ്മളെ സ്റ്റാൻഡ് ഇരിക്കണത്. എന്നിട്ടാണ് അതിനെ പോയി തിരയണേ മക്കളെ.
അപ്പം നമുക്കൊരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല പൊട്ടി വരട്ടെ. അത് പൊട്ടി വരുമ്പോൾ ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു തണ്ട് കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടിയതായി ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളെ തേങ്ങ ഇതും എല്ലാം ഉള്ളിയിലൊക്കെ ചതച്ചത് ചേർത്ത് കൊടുക്കാം, ഇഞ്ചിയിലെ ഉള്ളിയിലൊക്കെ. ഇനി നമ്മളെ ബീട്രൂട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ബീട്രൂട്ട് തോരൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടാ, അടിപൊളി ടേസ്റ്റായിരിക്കും. തേങ്ങ ഇട്ടിട്ട് ബീട്രൂട്ട് വെച്ചാൽ, തേങ്ങ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് 2 പൂള് തേങ്ങ ഞാൻ മാറ്റി വെച്ചതായിരുന്നു. അടന്നു വന്നപ്പോഴേ നമ്മൾ ബീട്രൂട്ട് തോരൻ ഇവിടെ റെഡിയായി. നല്ല ഗുണങ്ങളാണ്, നല്ല രക്തം ഉണ്ടാവാൻ നന്നു നമ്മളെ ബീട്രൂട്ട് തോരൻ. ഈ എണ്ണൊക്കെ തെറിച്ചിട്ട് ഗ്യാസിന്റെ തുടച്ചെടുക്കുക. അപ്പം മുരിങ്ങാക്കറിയായി, ചോറും വന്നു. പിന്നെ ഇനി പോയി കുളിക്കുക, അത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾ കണ്ടില്ലേ മക്കളെ, ഇഷ്ടപ്പെട്ടില്ലേ എല്ലാവർക്കും? അപ്പം നമ്മളെ ബീട്രൂട്ട് തോരൻ ഇവിടെ തയ്യാറായി. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ, സി യു, അസ്സലാമു അലൈക്കും. ഫ്ലെയിം ഓഫാക്കി.